നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നെല്ലിക്കുഴി കമ്പനിപ്പടിയിലുണ്ടായ വാഹനാപകടത്തിൽ യുവാക്കൾക്ക് ദാരുണാന്ത്യം. സമീപത്തെ കാനയിൽ വീണുകിടക്കുന്ന നിലയിലായിരുന്നു യുവാക്കളുടെ മൃതദേഹം കണ്ടെത്തിയത്. അന്വേഷണം ആരംഭിച്ച് പോലീസ്.
ഞായറാഴ്ച പുലർച്ചെ നെല്ലിക്കുഴി കമ്പനിപ്പടിയിൽ ഉണ്ടായ അപകടത്തിൽ ഞാറയ്ക്കൽ എടവനക്കാട്ട് അഴിവേലിക്കകത്ത് അമാനുദ്ദീൻ, കുഴിപ്പള്ളി സ്വദേശി മുഹമ്മദ് സാജിദ് എന്നിവരാണ് മരിച്ചത്. കോതമംഗലം ഭാഗത്തുനിന്നും ആലുവയ്ക്ക് പോവുകയായിരുന്ന ബൈക്കാണ് അപകടത്തിൽപ്പെട്ടത്. കാനയിലേക്ക് തെറിച്ചു വീണ നിലയിലാണ് ഇരുവരെയും കണ്ടെത്തിയത്. പുലർച്ചെ 4ഓടെ റോഡരികിൽ ബൈക്ക് മറിഞ്ഞുകിടക്കുന്നത് കണ്ട് ഇതുവഴി എത്തിയ യാത്രക്കാർ നടത്തിയ തിരച്ചിലിൽ യുവാക്കളെ സമീപത്തെ കാനയിൽ വീണുകിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് വിവരമറിഞ്ഞെത്തിയ ഫയർഫോഴ്സ് സംഘം ഇരുവരെയും കോതമംഗലത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇരുവരും 2 ദിവസം മുൻപ് വിനോദയാത്രയ്ക്കായി വീടുകളിൽ നിന്നും പുറപ്പെട്ടതായാണ് പോലീസിന് ലഭിച്ച വിവരം. ഗ്രേഡ് ASTO അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ സേനാ അംഗങ്ങളായ വിൽസൺ, അനുരാജ്, രാകേഷ്, വൈശാഖ്, സുധീഷ്, ജേക്കബ്, ബിനുകുമാർ എന്നിവർ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അപകട കാരണം വ്യക്തമല്ലെന്നും പോലീസ് പറഞ്ഞു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.